പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിന്റെ പുതിയൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ കേട്ടത് മധുരാപുരിയിൽ ധനുർയാഗത്തിന് എന്ന വ്യാജേന പൂജിച്ചു വെച്ച വില്ല് ഭഗവാൻ ഞാണ് കെട്ടുമ്പോഴേക്കും ഒടിഞ്ഞുപോയി. അതിന്റെ ശബ്ദം കേട്ട് കംസൻ വിറച്ചു, പേടിച്ച് വിറച്ചു എന്നൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ തവണ കേട്ടത് അല്ലേ? അന്ന് കംസൻ ഉറക്കം വന്നിട്ടില്ല എന്നാണ് പറയണത്. ദുർനിമിത്തങ്ങളിങ്ങനെ ഓരോന്ന് തോന്നുകയാണ്, സ്വപ്നം കാണുക, ആ ദുസ്വപ്നങ്ങൾ കാണുക. അങ്ങനെ അന്ന് കംസന് കാളരാത്രിയായിരുന്നു എന്നാണ് പറയുന്നത്. പല ദുർനിമിത്തങ്ങളും കണ്ടു അത്രേ പേടിച്ചിട്ടേ. അപ്പോൾ കൃഷ്ണൻ സാമാന്യക്കാരനല്ല എന്നുള്ള ഒരു ബോധം ഈ വില്ലൊടിക്കണ ശബ്ദം കേട്ടപ്പോൾ മുതൽ തോന്നിത്തുടങ്ങി. എന്നാലും ധൈര്യം ഒന്നും വിട്ടില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ പ്രഭാതമായപ്പോൾ പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് സഭയിൽ മല്ലദുന്ദുഭി ശബ്ദം കേട്ട സഭയിലേക്ക് പുറപ്പെട്ടു. മല്ലന്മാർ, ചാണൂരൻ, മുഷ്ടികൻ തുടങ്ങിയ മല്ലന്മാരുണ്ട് കംസന്. അവിടെ ഈ മല്ലന്മാർ യുദ്ധത്തിനായിട്ട് കയറുന്നതിന് മുമ്പുള്ള ദുന്ദുഭിനാദം കേട്ടു. അപ്പോൾ ആ ഭാഗത്തേക്ക് പുറപ്പെട്ടു ഇവർ രണ്ടുപേരും കൂടി, ഏട്ടനും അനിയനും കൂടി. അത് മുതലാണ് ഇനി കുവലയാപീഠത്തിനെ കൊല്ലുന്നതും ഒക്കെയാണ് അടുത്തുള്ള ശ്ലോകങ്ങളിൽ. അത് നോക്കാം. 86-ാമത്തെ ശ്ലോകമാണ് അടുത്തത്. ചൊല്ലേറും കൊലകൊമ്പനാം കുവലയാപീഠത്തൊടെത്തുന്നതും മല്ലന്മാരോടു നേരിടുന്നതുമുടൻ കൈവല്യമേകുന്നതും അല്ലേ മാതുലനെ പിടിച്ചു സഹസാ കൈകൊണ്ടു കൊല്ലുന്നതും കല്യാണം ജനനിക്കു നൽകിയതുമെൻ ഗോവിന്ദ കൈകൂപ്പിനേൻ. കംസനെ കൊല്ലുന്നത് വരെ ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു പൂന്താനം. ചൊല്ലേറും കൊലകൊമ്പനാം കുവലയാപീഠം, കൊലകൊമ്പൻ എന്ന് പേര് കേട്ട ആന ആണ് കുവലയാപീഠം എന്ന പേരുള്ള ആ ആന. ആ കുവലയാപീഠത്തിന്റെ അടുത്ത് എത്തി. അവിടെ ഗോപുരദ്വാരത്തിൽ ഈ കുവലയാപീഠത്തിനെ നിർത്തിയിരിക്കുകയാണ്.
അപ്പോൾ ആനക്കാരനോട് പറഞ്ഞു ഭഗവാൻ, അതിനെ ഒന്ന് മാറ്റി നിർത്തൂ, ഞങ്ങളൊന്ന് അങ്ങ് കടന്നു പോട്ടെ എന്ന് പറഞ്ഞു. ആനക്കാരന് ദേഷ്യം വന്നു. ആനക്കാരൻ എന്ത് ചെയ്തു? ഭഗവാന്റെ നേർക്ക് ആനയെ അങ്ങ് വിട്ടു. അപ്പോൾ ആന ഭഗവാനെ ഉപദ്രവിക്കാൻ വന്നു. ഭഗവാന്റെ നേരെ തിരിച്ചു വിട്ടപ്പോൾ ആനയുടെ പിടിയിൽ പെടാതെ ഭഗവാൻ ആനയുടെ പുറകിലെത്തി വാലിമേ പിടിച്ച് ഗരുഡൻ പാമ്പിനെ കൊത്തി വലിക്കുന്ന പോലെ വലിച്ചഴച്ചു അത്രേ. അത് കഴിഞ്ഞ് 10,000 ആനകളുടെ ശക്തിയാണത്രേ ഈ ഒരു കുവലയാപീഠത്തിന്, ഈ ആനയ്ക്ക്. ആ ആന ഭഗവാനെ കുത്താനും പിടിക്കാനും തുമ്പിക്കൈ കൊണ്ട് പിടിക്കാനും കുത്താനും ഒക്കെ ശ്രമിച്ചു നോക്കിയിട്ടും ഫലിച്ചില്ല. പശുക്കുട്ടികളോട് കളിക്കണ പോലെ ഭഗവാൻ കുറേ നേരം ആ ആനയുടെ അടുത്ത് കളിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാൻ അത് പശുക്കുട്ടിയുടെ പോലെ ഉള്ളൂ എന്നർത്ഥം. അത് കഴിഞ്ഞ് ആനയുടെ മസ്തകത്തിൽ കയറി ചവിട്ടിപ്പിടിച്ച് തൃക്കൈ കൊണ്ട് രണ്ട് കൊമ്പും പറിച്ചെടുത്തു എന്ന് പറയണു. ഭാഗവതത്തിൽ ആനയെ കൊമ്പ് കുത്തിച്ചു എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം ആന പേടിച്ച് കൊമ്പ് കുത്തി നിലത്ത്. അപ്പോൾ ആ കൊമ്പ് രണ്ടും പറിച്ചെടുത്തു. ഒന്ന് ഏട്ടനും കൊടുത്തു, ഒന്ന് താനും എടുത്തു. അങ്ങനെ ആ കൊമ്പുകൾ, ആനക്കൊമ്പുകൾ തോളത്ത് വെച്ച് ആണ് രണ്ടുപേരും കൂടി യുദ്ധരംഗത്തിലേക്ക് അങ്ങോട്ട് കയറി ചെന്നു. ആനക്കൊമ്പ് ആയുധമായി ധരിച്ച രാമകൃഷ്ണന്മാർ എന്നാ പറയണത്. കൂട്ടുകാരായ ഗോപാലന്മാരോടും ഒക്കെ കൂടി മല്ലരംഗത്ത് പ്രവേശിച്ചു. സഭയിലുള്ള ജനങ്ങൾക്ക് ഇവരെ കണ്ടപ്പോൾ അവന് ഓരോരുത്തർക്കും ഓരോരോ പോലെയാണ് തോന്നിയത് എന്ന് പറയുന്നു. ഓരോരുത്തർക്കും വിവിധ രൂപത്തിലാണ് ഭഗവാനെ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയത് എന്ന് പറയുന്നു. മല്ലന്മാർക്ക് ഇടിവാള് പോലെ, അതുപോലെ പ്രജകൾക്ക് രാജാവായിട്ട് തോന്നി, കാമിനികൾക്ക് കാമദേവനായിട്ട് തോന്നി, ഗോപന്മാർക്ക് ഗോകുലനാഥനായിട്ട് തോന്നി, ദുഷ്ടന്മാരായ രാജാക്കന്മാർക്ക് ചക്രവർത്തിയായിട്ട് തോന്നി, അച്ഛനമ്മമാർക്ക് ഓമനപുത്രനായിട്ട് തോന്നി, കംസന് കാലനായി തോന്നി ഈ ഭഗവാനെ കണ്ടപ്പോൾ. അജ്ഞാനികൾക്ക് എന്താ തോന്നിയത്? ഓ, ഇവനൊരു ഇടയച്ചെറുക്കൻ എന്നേ തോന്നിയുള്ളൂ. ആരാ എന്താണെന്നറിയാത്ത അജ്ഞാനം ബാധിച്ചവർക്ക് ആ ഇത് വെറും ഒരു ഇടയച്ചെറുക്കൻ എന്നേ തോന്നിയുള്ളൂ. യോഗികൾക്കാണെങ്കിലോ ഓങ്കാരപ്പൊരുളായിട്ടാണ് തോന്നിയത്.
വൃഷ്ണികൾക്ക് പരദേവതയായിട്ട് തോന്നി. ഇങ്ങനെ വിവിധ രസങ്ങളെ ആണ് ഈ ഓരോരുത്തർക്കും തോന്നിയത്. അങ്ങനെ ഭഗവാൻ ശോഭിച്ചു ആ സഭയിൽ എന്ന് പറയുന്നു. സഭാവാസികൾ ഭഗവാന്റെ ആ സൗന്ദര്യ അമൃതിനെ കോരിക്കുടിച്ച് ആനന്ദമത്തരായി എന്നാണ് പറയണത്. ഭഗവാന്റെ അത്ഭുത കർമ്മങ്ങളെപ്പറ്റി പാടി അവർ ഗോപികളുടെ മഹാഭാഗ്യത്തെ മുക്തകണ്ഠം പുകഴ്ത്തി എന്ന് പറയുന്നു. അത് മധുരാപുരിയിൽ ഭഗവാൻ ആ മറ്റേ തെരുവിൽ കൂടി നടക്കുമ്പോൾ തന്നെ അവിടെയുള്ള സ്ത്രീകൾ ഗോപികമാരുടെ ആ ഭാഗ്യത്തെപ്പറ്റി മുക്തകണ്ഠം അന്ന് തന്നെ പ്രശംസിച്ചിരുന്നു, ആ ഗോപികമാരുടെ ഭാഗ്യത്തെപ്പറ്റി. ഇവിടെ പൂന്താനം പറയണത് കൊലകൊമ്പനാം ചൊല്ലേറും കുവലയാപീഠം. ആ കുവലയ ചൊല്ലേറിയ കൊലകൊമ്പനെന്ന് ചൊല്ലേറിയ കുവലയാപീഠത്തിന്റെ അടുത്ത് എത്തുന്നതും, പിന്നെ മല്ലന്മാരോട്, മല്ലന്മാര ചാണൂരനും മുഷ്ടികനും മല്ലന്മാരോട് നേരിടുന്നതും ഉടൻ കൈവല്യമേകുന്നതും, ആ മല്ലന്മാരോട് മല്ലന്മാർ വന്നു വിളിച്ചു യുദ്ധത്തിന്, രാമനെയും കൃഷ്ണനെയും യുദ്ധത്തിന് വിളിച്ചു. അപ്പം അവർ പറഞ്ഞു, ഞങ്ങൾ കുട്ടികളല്ലേ, നിങ്ങളെപ്പോലെ വലിയ മല്ലന്മാരോട് യുദ്ധം ചെയ്യാനുള്ള പ്രാപ്തി ഞങ്ങൾക്കില്ല. വലിയവരും കുട്ടികളും തമ്മിൽ യുദ്ധം ചെയ്യുന്നത് യോജിക്കില്ല, ധർമ്മവുമല്ല. നിങ്ങളെപ്പോലുള്ള വലിയ വലിയ മല്ലന്മാർ ഞങ്ങളെപ്പോലുള്ള കുട്ടികളോട് യുദ്ധം ചെയ്യുന്നത് ധർമ്മമല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചാണൂരൻ പറഞ്ഞു, നിങ്ങൾ കുട്ടികളാണ് കാണുമ്പോൾ, പക്ഷേ നല്ല ബലമുണ്ടല്ലോ, 10,000 ആനയുടെ ബലമുള്ള കുവലയാപീഠത്തെ നിങ്ങൾ കൊന്നില്ലേ? അപ്പോൾ നിഷ്പ്രയാസം കൊന്നില്ലേ? വെറുതെ അല്ല, നിഷ്പ്രയാസം കൊന്നു. അതുകൊണ്ട് നിങ്ങൾ തുല്യ ബലന്മാരാണ്, യുദ്ധം ചെയ്യുക തന്നെ വേണം, ഞങ്ങളോട് തന്നെ യുദ്ധം ചെയ്യണം, നിങ്ങൾക്ക് ബലമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല, യുദ്ധത്തിന് വരണം, വരാതെ പറ്റില്ല എന്നാണ് ചാണൂരൻ പറഞ്ഞത്. അങ്ങനെ ചാണൂരനോടും മുഷ്ടികനോടും തമ്മിൽ യുദ്ധം ചെയ്ത് കാണികളെ ആനന്ദമത്തരാക്കി ആ യുദ്ധം. നല്ല സുകുമാരന്മാരായ രാമകൃഷ്ണന്മാരും ആ മല്ലന്മാരും തമ്മിൽ യാതൊരു ഇതുമില്ല. യുദ്ധം കണ്ട് കാണികൾ കുറേ പേര് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി ഇത്രേ. ചിലർ തല താഴ്ത്തിയിരുന്നു അത്രേ, ചിലർ കണ്ണീരൊഴുക്കി ഇത്രേ. സഭാവാസികളുടെ സങ്കടം കണ്ടിട്ട് ഭഗവാൻ മല്ലന്മാരെ വധിച്ചു. ചാണൂരൻ്റെ കൈ പിടിച്ച് വട്ടം ചുറ്റി മേപ്പോട്ട് നോക്കി തലയ്ക്ക് മീതെ വട്ടം ചുറ്റിച്ച് ഭൂമിയിൽ അടിച്ചു കൊന്നു എന്ന്. അങ്ങനെ പമ്പരം കറക്കണ പോലെ കറക്കി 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 ഒരൊറ്റ അടി അങ്ങനെ അടിച്ചു കൊന്നു ചാണൂരനെ എന്നാണ് പറയുന്നത്. ഇത് കണ്ട് ബലരാമനും മുഷ്ടികനെ ഇതുപോലെ ചുഴറ്റി അടിച്ചു കൊന്നു. പിന്നീട് യുദ്ധത്തിന് വന്ന കൂടൻ എന്ന് പറഞ്ഞിട്ടൊരു മല്ലനുണ്ട്, കൂടൻ. കൂടനെ ബലരാമനും പിന്നെ വേറൊരു മല്ലനുണ്ട് ശലതോശലകന്മാരെന്ന് പറഞ്ഞിട്ട് വേറെ രണ്ട് മല്ലന്മാരുണ്ട്. അവരെ ഭഗവാനും നിഗ്രഹിച്ചു. ഇതിൽ ഈ പൂന്താനത്തിൻ്റെ ശ്ലോകത്തിൽ ചാണൂരൻ്റെയും മുഷ്ടികൻ്റെയും കാര്യമേ പറയുന്നുള്ളൂ. എന്തായാലും അവരോട് യുദ്ധത്തിന് വന്ന മല്ലന്മാരെയെല്ലാം ഇവർ വധിച്ചു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് കംസൻ പരിഭ്രമിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ കംസന് പരിഭ്രമായി. രാമകൃഷ്ണന്മാരെ പിടിച്ചു കെട്ടാൻ പറഞ്ഞു. വസുദേവനെ കൊല്ലാൻ ആജ്ഞ കൊടുത്തു. ഓരോന്നിനും ആജ്ഞ കൊടുക്കുകയാണ്. ഈ ചെറുക്കന്മാരെ പിടിച്ച് കെട്ട് എന്ന് പറഞ്ഞു. വസുദേവനെ പിടിച്ച് കൊണ്ടുപോയി കൊല്ലാൻ പറഞ്ഞു. ഇതൊക്കെ ആജ്ഞ കൊടുക്കുന്നുണ്ട്, ആരും കേൾക്കാനില്ല. മല്ലന്മാരൊക്കെ ചത്തില്ലേ. കംസന് ആകെ പരിഭ്രമായി. ഭഗവാൻ യോഗസിദ്ധിയുള്ള ആളാണ്. അദ്ദേഹം ഭഗവാൻ ഈ സഭയുടെ അവിടുന്ന് കംസൻ്റെ മഞ്ചത്തിലേക്ക് എടുത്തങ്ങോട്ട് ചാടിയിത്രേ. എന്നിട്ട് കംസൻ്റെ മുടിയിൽ പിടിച്ച് വാട്ടം ചുറ്റിച്ച് താഴത്തേക്ക് തള്ളിയിട്ടു. കംസൻ വാളൊക്കെ ആയിട്ടാണ് ഇരിക്കണത്. പക്ഷേ ഭഗവാന്റെ കയ്യിൽ യാതൊരു ആയുധവും ഇല്ല. രണ്ട് കൈകൾ മാത്രമാണ് ഭഗവാന്റെ ആയുധം. അങ്ങനെ പിടിച്ച് വാട്ടം ചുറ്റിച്ച് തള്ളി താഴെയിട്ടു. നിലത്ത് വീണ കംസൻ്റെ മാറത്ത് ബ്രഹ്മാണ്ട കോടികൾ മുഴുവൻ ഭഗവാന്റെ ഉള്ളിലാണ് അല്ലേ. ആ ശക്തി മുഴുവനും ഈ കംസൻ്റെ മാറത്ത് അങ്ങോട്ട് വന്ന് വീണ പോലെ ഭയം കൊണ്ട് കംസന് ഭഗവാനെ നിരന്തരം, ശരിക്കു പറഞ്ഞാൽ കംസൻ ഭഗവാനെ നിരന്തരം സേവ ചെയ്യുകയായിരുന്നു അല്ലേ. ഈ കൃഷ്ണൻ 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 എന്നല്ലാതെ ഈ കംസന് ദേവകിയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഈ കൃഷ്ണനെയാണ്, ഈ എട്ടാമത്തെ പുത്രൻ കൃഷ്ണൻ എന്ന് പേരില്ലെങ്കിൽ അന്ന് അറിയില്ലെങ്കിലും അന്ന് മുതൽ ഈ ഒരു പേടി, ഈ ഒരു ഭഗവാനെയാണ് കംസൻ വിചാരിച്ചുകൊണ്ട് നടന്നത്. ഒരു നിമിഷം പോലും മാറിയിട്ടില്ല മനസ്സിൽ നിന്ന് ആ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ. അങ്ങനെ അങ്ങനെ നിരന്തരം സേവ ചെയ്തു എന്നാണ് പറയണത്. ദ്വേഷിച്ചിട്ടായാലും സ്നേഹിച്ചിട്ടായാലും ഭഗവാനെ ഓർത്തോ എന്നാൽ മുക്തിയാണ് എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ടല്ലോ. ആ സച്ചിൽ സ്വരൂപനെ ഭഗവാൻ തൻ്റെ മാറിൽ, കംസൻ തൻ്റെ മാറിൽ അങ്ങനെ തിളങ്ങി കണ്ടു എന്നാണ് പറയണത്. അങ്ങനെ ദേഹം ഉപേക്ഷിച്ചു എന്ന് പറയുന്നു. സാരൂപ്യത്തെ പ്രാപിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ കംസൻ്റെ അനുജന്മാരുണ്ട്, കുങ്കൻ തുടങ്ങിയ ചിലർ, അവരെ ബലരാമൻ നിഗ്രഹിച്ചു. പിന്നെ മരിച്ചു കിടക്കണ കംസൻ്റെ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ച രണ്ട് ഭാര്യമാരുണ്ട്. അവരെ ഭഗവാൻ അന്തഃപുരത്തിലേക്ക് പറഞ്ഞയച്ചു. പിന്നീട് ജയിലിൽ കിടന്ന ദേവകി വസുദേവന്മാരുടെ അടുത്ത് ചെന്ന് അവർക്ക് ബന്ധനം തിന്ന് മോചിപ്പിച്ചു അവരെ. ശ്രീകൃഷ്ണനും ബലരാമനും അവരുടെ പാദത്തിൽ വീണ് നമസ്കരിച്ചു. ആദ്യമായിട്ടാണ് ദേവകി വസുദേവന്മാർ ഈ ഭഗവാനെയും ഇവരെ മക്കളെ കാണുന്നത് അല്ലേ. കംസദ്രോഹം അനുഭവിച്ച് കുവലയാപീഠം എന്ന ഗജശ്രേഷ്ഠനെ വഞ്ചിച്ച് ക്ഷോഭിപ്പിച്ച് അഹങ്കാരം നശിപ്പിച്ചു, കൊമ്പുകൾ പറിച്ചെടുത്തു. ഈ ശ്ലോകത്തിൻ്റെ ചുരുക്കമാണ് പറയണത്. ചാണൂര മുഷ്ടികന്മാരെ മല്ലയുദ്ധത്തിലും ഖഡ്ഗപാണിയായ കംസനെ മഞ്ചത്തിൽ നിരായുധനായി ചാടിപ്പിടിച്ച് താഴേക്കിട്ട് മോക്ഷവും കൊടുത്തു. അത് കഴിഞ്ഞ് കംസൻ്റെ ദ്രോഹങ്ങൾ എന്തെല്ലാം അനുഭവിച്ചു. 6 മക്കളെ തല്ലിക്കൊന്നു അല്ലേ. അങ്ങനെയല്ല എല്ലാ ദ്രോഹങ്ങളും അനുഭവിച്ച് ദയനീയമായി ജയിലിൽ കഴിഞ്ഞിരുന്ന ആ അച്ഛനും അമ്മയ്ക്കും ദേവകി വസുദേവന്മാർക്ക് മോചനം കൊടുത്തു. അങ്ങനെ ആ ആനന്ദം, ഈ മക്കളെ കണ്ടിട്ടുള്ള ആനന്ദവും ആ ജയിലിലെ ആ തടവിൽ നിന്ന് കിട്ടിയ മോചനവും എല്ലാം കൊണ്ട് അവർ അങ്ങോട്ട് ആ ആനന്ദം കൊണ്ടാണ് അപ്പോൾ അവർ കരഞ്ഞത് എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത ഈ ഗോവിന്ദനെ ഞാൻ ഇതാ വന്ദിക്കുന്നു എന്നാണ് ഈ ഒരു ശ്ലോകത്തിലെ അർത്ഥം. ഇവിടെ കുവലയാപീഠത്തിനെ കൊല്ലുന്നത് മുതൽ അച്ഛനമ്മമാരെ മോചിപ്പിക്കുന്നത് വരെ ഒരൊറ്റ ശ്ലോകത്തിൽ പൂന്താനം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത തവണ നോക്കാം. അത് ഇതിൻ്റെ ഈ ശ്ലോകത്തിൻ്റെ തുടർച്ച തന്നെയാണ് അടുത്ത ശ്ലോകവും. അതെന്തായാലും അടുത്ത തവണ നോക്കാം. ഇപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.